ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ജീവിതം മാറാനൊരു നല്ല കാര്യം പറഞ്ഞു തരട്ടെ. കേൾക്കൂ? കേൾക്കില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞെങ്കിലും പിന്നെയും പിന്നെയും സംശയം ചോദിക്കുകയാണ്. ഒരു ഇഷ്ടദേവനെ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു ദേവനെ വിളിക്കുമ്പോൾ മറ്റ് ദേവന്മാരെ പൂജിക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ അതെവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, ഏത് ശാസ്ത്രത്തിലാണെന്നൊക്കെ ചോദിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ ശാസ്ത്രത്തിലും ഇതില്ലാത്ത ശാസ്ത്രമില്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക. പ്രഹ്ലാദൻ എല്ലാ ദേവന്മാരെയുമാണോ പൂജിച്ചത്? അല്ലെങ്കിൽ മാർക്കണ്ഡേയൻ എല്ലാ ദേവന്മാരെയുമാണോ പൂജിച്ചത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ എല്ലാ ദേവന്മാരെയുമാണോ പൂജിച്ചത്? നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ ദേവന്മാരും ഒരു ദേവതയിൽ ഉൾക്കൊള്ളുന്നുണ്ട്, ബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ദേവതയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഒരുപാട് ക്ഷേത്രത്തിൽ ചെന്നിട്ടുണ്ടോ? ചെന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ശ്രീ സുബ്രഹ്മണ്യ ശിവ പാർവതി വിഷ്ണു നരസിംഹ ക്ഷേത്രമെന്ന്? കാണില്ലല്ലോ. ഒറ്റ ദേവൻ്റെ പേര്. ഒന്നെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രം, അല്ലെങ്കിൽ വല്ലി മുരുക ക്ഷേത്രം. അങ്ങനെ ഒന്നെങ്കിൽ ആ ഭഗവാന്റെ ഭാര്യയും ആ ഭഗവാനും മാത്രമായിരിക്കും ആ മെയിൻ മെയിനായിട്ടുള്ള ശ്രീകോവിലിലെ പ്രതിഷ്ഠ. ആ ദേവൻ്റെ പേരിലായിരിക്കും ആ ക്ഷേത്രം. മറ്റ് ഉള്ളതെല്ലാം ഉപപ്രതിഷ്ഠയായിരിക്കും. നമ്മളുടെ ശാസ്ത്രത്തിൽ പറയുന്നത് മനുഷ്യ ശരീര ഘടനയിൽ വെച്ച് അങ്ങ് ആ രീതിയിലാണ് ക്ഷേത്രങ്ങളെല്ലാം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മെയിൻ പ്രതിഷ്ഠ ഒന്നേ പാടുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഉള്ളിലും ഒരു പ്രതിഷ്ഠയെ പാടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ആ ദേവതയെ പൂജിച്ച് പൂജിച്ച് നിങ്ങൾ ആ ദേവതയായി മാറുക. അതാണ് ആത്യന്തികമായ ആത്മീയ ലക്ഷ്യം. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ ശിവനെ വിളിച്ചെങ്കിൽ ശിവനായി മാറുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ പലരും മനസ്സിലാക്കാത്തൊരു കാര്യം, ഞാൻ ഒരു ഇഷ്ടദേവനെ പാടുള്ളൂ എന്ന് പറയുമ്പോൾ പലരും പാർവതി ദേവിയെ ഉപേക്ഷിച്ചിട്ട് ശിവനെ വിളിക്കും. അങ്ങനെയല്ല, ആ ശിവ ഭഗവാനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഉപാസനാമൂർത്തി ഉണ്ടായിരിക്കുമല്ലോ. അതായത് ശിവഭഗവാനാണെങ്കിൽ ശിവൻ തന്നെയാണ് ശക്തി, ശക്തി തന്നെയാണ് ശിവൻ. അപ്പോൾ ശിവനെ വിളിക്കുമ്പോൾ ശക്തിയെയും വിളിച്ചിരിക്കണം. അതുപോലെ തന്നെ സുബ്രഹ്മണ്യനെ വിളിക്കുമ്പോൾ വല്ലി ദേവസേനയെ വിളിക്കണം. അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനെ വിളിക്കുമ്പോൾ ലക്ഷ്മി ദേവിയെ വിളിക്കണം. കാരണം എന്താണ്? ആ ദേവതയിലേക്ക്, ശിവനാകുന്ന ബ്രഹ്മബോധത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന മായാപ്രപഞ്ച കുണ്ടലിനി ശക്തിയാണ് ദേവി. അതുകൊണ്ട് ആദ്യം എന്താണ് ചെയ്യുന്നത്? ആദ്യം ദേവിയെ ഭജിച്ചതിന് ശേഷമേ ശിവനെ ഭജിക്കുകയുള്ളൂ. നിങ്ങളൊരു ശിവഭക്തനാണെങ്കിൽ ഉറപ്പായും ശൈവസിദ്ധ പരമ്പരയിൽ സിദ്ധന്മാർ പറയുന്നത്, അഗസ്ത്യരെയും ഭോഗരെയും പോലുള്ള സിദ്ധന്മാർ പറയുന്നത് എന്താണ്? അവളുടെ അവൾ വഴിയാണ് നിങ്ങൾക്ക് അവനിൽ എത്താൻ പറ്റുകയുള്ളൂ. അവൾ വഴി, അതായത് ദേവി വഴി മാത്രമേ ശിവനിൽ ലയിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ശിവനെ മാത്രം ഭജിക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതിന് കാരണം അതാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതൊന്നും ആരും പറയില്ല. അതാണ് പ്രശ്നം. ഈ മായാ പ്രപഞ്ചത്തിൻ്റെ അധിപതി എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ശങ്കരാചാര്യർക്ക് വന്ന ആ വിധി അറിയാമല്ലോ. ശക്തിയില്ല എന്ന് പറഞ്ഞ് നടന്നതിന് ശേഷം അവസാനം ദേവി വന്ന് ചോദിക്കുകയുണ്ടായി, ശങ്കരാചാര്യർക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും ശക്തിയില്ലാത്തപ്പോൾ. ഇപ്പം മനസ്സിലായോ ശക്തിയില്ലാതെ ഒന്നും നടക്കില്ലെന്ന്? അതുപോലുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. ശക്തിയില്ലാതെ ഒന്നും നടക്കില്ല. അതുപോലെ ഏത് ദേവനെ വിളിച്ചാലും ആ ദേവൻ്റെ കൂടെ വിളിക്കേണ്ട ഒരു ഉപാസനാമൂർത്തിയെ വിളിക്കാം. ആ കോമ്പിനേഷൻ കുഴപ്പമില്ല. പക്ഷെ പലരും ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ പാർവതി ദേവിയുടെ മന്ത്രം ചൊല്ലിയിട്ട് ശിവഭഗവാന്റെ മന്ത്രം ചൊല്ലിയാൽ പരസ്പര വിരുദ്ധമായിട്ടുള്ളതല്ല, ഒന്നിച്ചു പോകുന്ന ശക്തികളാണ്. എന്നാൽ പലരും ചെയ്യുന്നതിനാണ് സുബ്രഹ്മണ്യൻ, ശിവൻ, ഗണപതി ഭഗവാൻ, വിഷ്ണു, ഇവരുടെ എല്ലാ മന്ത്രം ഒരുമിച്ച് ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫലവും ഉണ്ടാകില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന അതാണ്, ഇത്രയും കാലം നിങ്ങൾ ഇത്രയും പേരുടെ എല്ലാവരെയും ഒരുമിച്ച് ഉപാസിച്ചല്ലോ, എന്തെങ്കിലും ഫലം ഉണ്ടായോ? ഇല്ലല്ലോ. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ ഉപാസനാ രീതി കറക്റ്റായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ പാർവതി ദേവിയെ ഉപാസിച്ചതിന് ശേഷം ആ പാർവതി മന്ത്രത്തിൻ്റെ എനർജി നിങ്ങളുടെ ഉള്ളിൽ തങ്ങി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ശിവഭഗവാന്റെ മന്ത്രം ചൊല്ലാം. കാരണം പാർവതി ദേവി ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശിവഭഗവാനിൽ പെട്ടെന്നെത്തും, അതിൽ സംശയമൊന്നുമില്ല. എങ്കിൽ പലരും ചെയ്യുന്നത് എന്താണ്? പല പല ദേവതമാരുടെ ഒരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദേവതയുടെ ഊർജ്ജം നിങ്ങളിൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകും. ആ ഊർജ്ജത്തിലൂടെ മറ്റൊരു ഊർജ്ജം പ്രയോഗിക്കുമ്പോൾ, മറ്റൊരു ദേവതയുടെ ഊർജ്ജം പ്രയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ വലിയ പ്രശ്നങ്ങളാവും ഉണ്ടാകുകയുള്ളൂ. എങ്കിൽ പരസ്പര ഒന്നിച്ചു പോകുന്ന പാർവതി ദേവി, ശിവഭഗവാൻ, വിഷ്ണു, ലക്ഷ്മി എന്നുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ വളരെ അത്യുത്തമമാണ്. എന്നാൽ പലരും ചെയ്യുന്ന എന്താണ്? പരസ്പര വിരുദ്ധികളായിട്ടുള്ള. അപ്പോൾ എങ്ങനെയാണ് ദേവ ദേവതമാർ പരസ്പര വിരുദ്ധികളാകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ഈ ദേവതമാരെല്ലാം ബ്രഹ്മബോധമാണ്. ഒരു ഒരു സത്യം തന്നെയാണ് ഈ പല രൂപം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെയും എൻ്റെയും ഉള്ളിലിരിക്കുന്ന ആത്മാവിന് ഒരു ഗുണവുമില്ലെന്നല്ല പറയുന്നത്. നിർഗുണമായിട്ടുള്ളതാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചിത്തം എന്ന് പറയുന്ന ആത്മാവ്. പക്ഷേ ആ ആത്മാവ് പല പല ശരീരത്തിൽ കയറുമ്പോൾ പല പല സ്വഭാവം കാണിക്കില്ലേ? ഒരേപോലെയുള്ള ആത്മാവ് നിങ്ങളുടെ ഉള്ളിലും എൻ്റെ ഉള്ളിലും കയറുമ്പോൾ നമ്മൾ ചിലപ്പോൾ സൗഹൃദത്തിലാകാം, നമ്മൾ ചിലപ്പോൾ തമ്മിൽ വഴക്കുണ്ടാക്കാം. അതിന് കാരണം എന്താണ്? ഈ മായയിലേക്ക് ആ ആത്മാവ് പ്രവേശിക്കുമ്പോൾ ആ മായ മായയാകുന്ന ശരീരത്തിലേക്ക് കയറിയാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിരുദ്ധമാണ്. അതുപോലെ ബ്രഹ്മബോധത്തിനാണെങ്കിലും ഒരു ശരീരമെടുത്താൽ, ഒരു രൂപമെടുത്താൽ പരസ്പര വിരുദ്ധമായ ഭാവങ്ങൾ പോലും ഉണ്ട്. എന്തിനേറെ പറയുന്നു, ഒരു ദേവതയെ ഉപദ്ര ഒരു ദേവതയെ കൊണ്ട് ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്താൽ മറ്റൊരു ദേവതയെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന രീതി പോലും ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ബ്രഹ്മ ഈ ദേവതാ ഉപാസനയിലൂടെ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ആ പരബ്രഹ്മബോധത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. പക്ഷെ ദേവതാ ഉപാസന എങ്കിൽ പിന്നെ ആ രൂപമില്ലാത്ത ദേവതയെ വിളിച്ച് രൂപമില്ലാത്ത പരബ്രഹ്മത്തെ വിളിച്ചാൽ പോരെ എന്നെന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രൂപവും ഭാവവും ഇല്ലാത്ത പരബ്രഹ്മത്തിന് നിങ്ങൾ ഒരിടത്ത് വീണ് കിടന്നാലും ഒന്നുമില്ല, ഒരിടത്ത് വീ പരബ്രഹ്മമേ എന്ന് വിളിച്ചാലൊന്നും കേൾക്കില്ല. കാരണം എന്താ? ആ പരബ്രഹ്മം എന്ന് പറയുന്നത് വികാര നിർ നിർവികാരമാണ്, അല്ലെങ്കിൽ നിർഗുണമാണ്, നിർഗുണ പരബ്രഹ്മമാണ്. ഒരു ഗുണവുമില്ല. ഒരു ഗുണവുമില്ലെന്ന് പറഞ്ഞാൽ ആ ഗുണമില്ലാത്ത ഭാവമാണ് ഏറ്റവും വലിയ ഗുണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ ഗുണത്തിൽ ചെന്നെങ്കിൽ മാത്രമേ ഈ ജന്മ ജരാനര ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനമുണ്ടാകുകയുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ലൗകിക ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ഈ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഒരു പ്രശ്നത്തിനും പരിഹാരം തരാൻ ആ രൂപമില്ലാത്ത ദൈവത്തിന് സാധിക്കാത്തത് കൊണ്ടാണ് ആ ഭഗവാൻ പല പല രൂപം എടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ആ മൂർത്തി അറിഞ്ഞ് സേവിച്ചാൽ നിങ്ങൾക്ക് ആ ദേവതയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകുന്നത്. ഇനി എങ്ങനെ സേവിക്കണമെന്ന് പറയാം. പലരും എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഒരു ഉപാസനാ മൂർത്തിയെ, ആ ഉപാസന മൂർത്തിയെയോ ആ ഉപാസന മൂർത്തിയോടോ കൂടെ പോകുന്ന മറ്റൊരു ദേവതയോ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണ്? നിങ്ങൾ നൂറ്റിയെട്ട് തവണ വെച്ച് പെട്ടെന്ന് അങ്ങ് തീർത്തിട്ടങ്ങ് എഴുന്നേറ്റ് പോകും. പത്ത് മിനിറ്റ് കൊണ്ട് പൂജ തീർക്കും, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ജപം തീർക്കും, അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം എന്താണ്? കുറേ നേരം ഇവിടെ ഇരിക്കാനുള്ള ആ മനഃശക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് നിർത്തിപ്പോകും.
ഇത് ചെയ്തുകൊണ്ട് തന്നെയാണ് ഫലമില്ലാത്തത്. നിങ്ങൾ ഗുരുപദേശമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കാര്യം നല്ല കാര്യമുണ്ട്. ഇപ്പോൾ പല ദേവതമാരുടെ നാമങ്ങളില്ല, മന്ത്രങ്ങളല്ല, നാമങ്ങളില്ലേ, പല പല നാമങ്ങളില്ലേ. ഇപ്പോൾ ദുർഗാദേവിയുടെ മുപ്പത്തിരണ്ട് നാമങ്ങൾ, അങ്ങനെ ഒരു പല പല കാര്യങ്ങൾക്ക് ജപിക്കുന്ന പല പല നാമങ്ങളുണ്ട്, സ്തോത്രങ്ങളുണ്ട്. ഇതൊക്കെ ജപിക്കുക, ഇതൊക്കെ ജപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഒരു തവണ ജപിക്കുക എന്നുള്ളതല്ല, പറ്റുന്നത്രയും പറ്റുന്നത്രയും ജപിക്കുക. നിങ്ങളുടെ ബേസ്, നിങ്ങളൊരു മന്ത്രം ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ ബേസ് നൂറ്റിയെട്ടാണെങ്കിൽ ആ നൂറ്റിയെട്ട് എന്നും ചൊല്ലിയിരിക്കണം. അതിനപ്പുറം എത്ര വേണമെങ്കിലും പോകാനുള്ളൊരു കപ്പാസിറ്റി നിങ്ങൾക്ക് വേണം. അങ്ങനെ നിങ്ങൾ വളരെ ഇൻറ്റൻസിറ്റിയിൽ വളരെ സമയമെടുത്ത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഒരു ദേവതയ്ക്ക് വേണ്ടി മാറ്റി, ഒരേ ഒരു ദേവതയ്ക്ക് വേണ്ടി മാറ്റി, ആ ദേവതയും ഇപ്പോൾ ശിവനും പാർവതിയും ആണെങ്കിൽ ശിവനും പാർവതി ദേവിക്കും വേണ്ടി മാറ്റി വെച്ച് നിങ്ങൾ ഉപാസിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം സുഹൃത്തെ, നൂറ് ശതമാനം ഒരു ചെറിയ പരീക്ഷണം ഏത് ദേവനാണെങ്കിലും, നരസിംഹസ്വാമിയാണെങ്കിലും, പലരും എന്നോട് ചോദിച്ചു നരസിംഹസ്വാമി പരീക്ഷിക്കില്ലെന്ന്. പരീക്ഷിക്കും. നിങ്ങളുടെ ഉപാസനയിൽ നിങ്ങളുടെ മന്ത്രജപം ഒരു ഘട്ടം കഴിഞ്ഞാൽ ഭഗവാൻ പരീക്ഷിച്ചിട്ടേ പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അപ്പോൾ ആ പരീക്ഷിക്കുന്ന പരീക്ഷണമെല്ലാം നേരിട്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ സുഹൃത്തെ, നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഉപാസന തുടങ്ങി കുറച്ച് കാലം കഴിയുമ്പോൾ പരീക്ഷണ കാലഘട്ടത്തിലൊക്കെ ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമില്ലാതാകുന്നൊരു സ്ഥിതിയൊക്കെയുണ്ട്. നമ്മളെ പലരും എതിർക്കും, പല പല എതിർപ്പ് വരും, നമ്മുടെ പ്രാർത്ഥന തടസ്സപ്പെടും, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടും ആദ്യം. പിന്നീട് ആ പരീക്ഷണ ഘട്ടം പെട്ടെന്ന് തരണം ചെയ്ത് കഴിഞ്ഞാൽ, പെട്ടെന്ന് തരണം ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും ഒരു മൂന്ന് വർഷം നിങ്ങൾ എന്താണെങ്കിലും മൂന്ന് വർഷം ഉപാസിക്കണം കേട്ടോ. അല്ലാതെ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഇന്ന് വിളിച്ച നാളെയൊന്നും അങ്ങനെ നടക്കില്ല. ഒരു മൂന്ന് വർഷമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് എത്രയൊക്കെ ചില സമയത്ത് ഒരു ബലവും കിട്ടാത്തപ്പോൾ ഇങ്ങനെ ജപിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇങ്ങനെ ജപിച്ച് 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 ഒരു ദിവസം നിങ്ങൾ ഈ ഒരു വെള്ളം ഒരു സ്ഥലത്ത് ശേഖരിച്ച് വെച്ച് പെട്ടെന്ന് തുറന്ന് വിടുന്ന പോലെ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടാൻ തുടങ്ങും. നിങ്ങളുടെ ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ ഈ കർമ്മഭാരങ്ങൾ നീങ്ങും, നൂറ് ശതമാനം നീങ്ങും. പലരും അത് സമ്മതിച്ചു തരില്ല. അത് നീങ്ങുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ, ഞാൻ പറയുന്നത് ഒന്ന് രണ്ട് തവണ ജപിക്കുമ്പോഴല്ല, നിങ്ങൾ ജപിച്ച് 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 പോകുമ്പോൾ നിങ്ങ ആദ്യം നിങ്ങൾക്ക് പല പല ചിന്തകൾ വരും. ചിലപ്പോൾ ലൈംഗികമായ ചിന്ത വരും, പ്രാർത്ഥിക്കുമ്പോൾ പോലും വരുന്ന എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ആ ചിന്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളിങ്ങനെ ജപിച്ച് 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 ആ ഭഗവാനെ ഓർത്ത് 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 പോയി കഴിയുമ്പോൾ ആ ജപം കൂടി കൂടി വരുമ്പോൾ ഒരു ഘട്ടത്തിന് ശേഷം ആ മന്ത്രവും നിങ്ങളും ഒന്നാകുന്നൊരു സ്ഥിതിയിലേക്ക് വരും. ആ മന്ത്രവും നിങ്ങളും ഒന്നാകുന്ന ആ സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കർമ്മഭാരം എന്നല്ല, എന്തും ഈ മന്ത്രം തന്നെയാണ് മൂർത്തിയും. ആ മൂർത്തി എന്ന് പറയുന്ന ബ്രഹ്മമാണ്. ആ ബ്രഹ്മമാകുന്ന മന്ത്രത്തിൽ ആ മൂർത്തിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രതപ്പെടുത്തി കഴിഞ്ഞാൽ, ആ ആ മന്ത്രം മൂർത്തി നിങ്ങൾ ഒന്നായി കഴിഞ്ഞാൽ നിങ്ങളൊരു ഉല്ലാസ സ്ഥിതിയിലേക്ക് പോകും. ആ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ രീതിയിൽ ഉപാസിച്ചു കഴിഞ്ഞാൽ ഏത് കർമ്മഭാരവും ഏത് പ്രശ്നങ്ങളും നിങ്ങളെ മാറും. പിന്നീട് നിങ്ങൾക്കൊരു വലിയ നിങ്ങളുടെ നിങ്ങളൊരു വിരക്തി തോന്നി തുടങ്ങും. നിങ്ങൾ എന്തിനേയും എന്താ എല്ലാത്തിനെയും ചോദ്യം ചെയ്യാൻ തുടങ്ങും. എന്താണ് ഈ എന്താണ് മരണം, എന്താണ് അത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഒരാൾ ജനിക്കുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, ഇങ്ങനെ പല പല ചോദ്യം തുടങ്ങും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നീട് എല്ലാ സമ്പത്തുണ്ടായെങ്കിലും ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലേക്ക് നിങ്ങൾ മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ മറ്റൊരാളെ സഹായിക്കാൻ പോലും നിങ്ങൾക്ക് സാധിക്കും. അതായത് നിങ്ങൾ ഈ പരീക്ഷണഘട്ടമെല്ലാം കഴിഞ്ഞാൽ ദേവതയെ, നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ദേവത നിങ്ങളായി മാറും. നിങ്ങളായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളുടെ ബിസിനസ് തകർന്നിരിക്കുമ്പോൾ അയാളുടെ ബിസിനസ് നടത്തുന്ന ആ സ്ഥാപനത്തിലൊന്ന് കയറിയാൽ മതി, നൂറ് ശതമാനം പിന്നീട് ആ ബിസിനസ് വളർന്നുകൊള്ളും. അങ്ങനെയാണ് നമ്മുടെ മഹാന്മാരെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ അമൃതാനന്ദമയി ദേവി ഉണ്ടല്ലോ, ആ അമ്മ എങ്ങനെയാണ് അത്രയും വലിയ യോഗിനിയായത്? ആ അമ്മയെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ആ അമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആ അമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം ആത്മീയ തേജസ്സുള്ള ആളാണെന്ന്. ആ അമ്മയുടെ അടുത്ത് വരുന്ന പലരുടെ അനുഭവം ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ളത് കൊണ്ട് പറയുകയാണ്, ആ അമ്മയുടെ കയ്യിൽ നിന്നൊരു സ്നേഹത്തോടൊന്ന് വാത്സല്യത്തോടെ പുണർന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതം മാറിയെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ബലവും ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്ന ആളുകൾ? അപ്പോൾ അതെന്താണ്? ആ അമ്മയുടെ ഉള്ളിലിരിക്കുന്ന ഉപാസനാമൂർത്തി ശക്തനാണ്. അതുകൊണ്ടാണ് ആ അമ്മയ്ക്ക് ആ അമ്മ ഒന്ന് സ്പർശിച്ചാൽ പോലും അയാൾ രക്ഷപ്പെടുന്ന അതാണ്. അങ്ങനൊരു ഉപാസനാമൂർത്തി നിങ്ങളും ഒന്നാകുന്ന ഒരു സ്ഥിതിയിലെത്തിയാൽ നിങ്ങൾ സ്പർശിച്ചാൽ പോലും മറ്റൊരാൾ രക്ഷപ്പെടും. ഇത് വളരെ യുക്തിപരമായി ചിന്തിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. യുക്തിപരമായി ചിന്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ നമ്മുടെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ഹൈന്ദവരായിട്ടുള്ള സനാതന ധർമ്മത്തിൽപ്പെട്ടവരെല്ലാം വിശ്വാസികളാണ്. കാരണം എന്താ? എന്തുകൊണ്ടാണ് ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത്രയും വിശ്വാസം? എന്തുകൊണ്ടാണ് ഇവരെല്ലാം? നിങ്ങൾ പല പല ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ ഇൻ്റർവ്യൂ എടുത്ത് നോക്ക്. രാവിലെ അവർ കുലദേവിയോ കുലദേവൻ്റെയോ പൂജ. കാരണം അവരുടെ കുലദേവി കുലദേവൻ തന്നെയായിരിക്കും അവരുടെ ഇഷ്ടമൂർത്തി. അവരുടെ പൂജ ചെയ്യാതെ ഇവരൊന്നും ചെയ്യില്ല, ആ ദിവസം തുടങ്ങില്ല, ഒരു കാപ്പി കുടിക്കില്ല. അങ്ങനെ നിരവധി അനവധി ഉദാഹരണങ്ങൾ. നിങ്ങൾ ഇനി ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന സനാതന ധർമ്മത്തിൽപ്പെട്ട ആളുകളെ ചെന്ന് കണ്ടു നോക്കും, അവരുടെ നെറ്റിയിൽ എപ്പോഴും ഒരു ചന്ദനം കാണും, അല്ലെങ്കിൽ ഒരു കുറി കാണും, അല്ലെങ്കിൽ ഒരേ നിറത്തിലുള്ള കുറിയായിരിക്കും എല്ലായ്പ്പോഴും. കാരണം എന്താണ്? അവർ വിളിക്കുന്ന ഒരു ദേവ, ഇപ്പോൾ കുങ്കുമക്കുറി തൊടുന്ന ഒരു ബിസിനസ്സുകാരനോ ഒരു നേതാവോ ആണെങ്കിൽ അയാൾ എപ്പോഴും ആ കുങ്കുമക്കുറിയെ തൊടത്തുള്ളൂ. കാരണം എന്താണ്? അയാളുടെ ഉപാസനാമൂർത്തി ദേവിയായിരിക്കും. ആ ദേവിയുടെ കുറി മാത്രമേ തൊടുള്ളൂ. നമ്മളെന്താണ് ചെയ്യുന്നത്? ഒരു ദിവസം ഭസ്മം തൊട്ടാൽ ഒരു ദിവസം ചന്ദനം തൊടും. അവർ ആ ഉപാസന കഴിഞ്ഞിട്ടാണ് ആ ചന്ദനം തൊടുന്നത്. അതുകൊണ്ടാണ് അവർക്ക് എന്നും ഒരേപോലെ ആ ചന്ദനം അല്ലെങ്കിൽ ആ കുറി അവിടെ കാണുന്നത്, ഒരേ നിറത്തിലുള്ള കുറി കാണുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഉപാസനാമൂർത്തി ഒന്നായതുകൊണ്ടാണ്. നമ്മൾക്കിതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഒരു ദിവസം ഭസ്മം കിട്ടിയാൽ ഭസ്മം തൊടും, മറ്റേ കാരണം നമ്മൾ പല ദേവതന്മാരുടെ അടുത്ത് ഓടി നടക്കുകയാണ്. പക്ഷേ ഈ ബിസിനസ് ചെയ്യുന്നവർക്കും സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടവർക്കും ഒക്കെ ആരെ വിളിക്കണം എങ്ങനെ വിളിക്കണമെന്ന് അറിയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരാൾ അടുത്ത് വരുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. ഒരാൾ അടുത്ത് വരുമ്പോൾ വളരെ രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതൊക്കെ. അപ്പം ഞാൻ ഇത്രയും പബ്ലിക്കായിട്ട് പറയുന്നതുകൊണ്ട് ഇതിന് എതിർപ്പ് വരും.
ഉറപ്പായും എതിർപ്പ് വരും, എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. കുഴപ്പമില്ല, നിങ്ങൾ അറിഞ്ഞ്, ഞാനതാ പറഞ്ഞത്, നമ്മുടെ ചാനൽ പോസിറ്റീവായിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഖം പോലും വ്യക്തമാക്കാത്തത്. നിങ്ങൾ രക്ഷപ്പെടുക, ഞാൻ എവിടെയോ ആയിക്കോട്ടെ, എവിടെയും ആയിക്കോട്ടെ, നിങ്ങൾ രക്ഷപ്പെടുക. എല്ലാവരും രക്ഷപ്പെടുക. നിങ്ങളുടെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ ആ പ്രാർത്ഥന എൻ്റെ ഉപാസനയിൽ എന്നെ സഹായിക്കും. നിങ്ങൾക്ക് ഗുണമുണ്ടാകുമ്പോൾ നിങ്ങൾ ഞാൻ ചെയ്ത് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. എനിക്കത് മാത്രം മതി. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആ പ്രാർത്ഥന എൻ്റെ ഉപാസനയിൽ എനിക്ക് എൻ്റെ ഉപാസനാമൂർത്തി എന്നെ കൂടുതൽ ആ ചൈതന്യത്തിലേക്ക് അടുപ്പിക്കും. അത് മാത്രം എനിക്ക് മതി. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി.